ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാൻ Uppum Mulakum ലൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരെ ഇപ്പോഴത്തെ മോളുടെ ഇഷ്യൂ. അപ്പം അവരിന്ന് ഉച്ച സമയത്താണ് തോന്നുന്നുണ്ട് അവർ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്താ കാരണമെന്ന് പറയുന്നില്ല, അവർ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം മോളുടെ കാര്യം പറഞ്ഞിട്ട് ആൾക്കാർ അവരെ റിയാക്ട് ചെയ്ത കാര്യം ഒക്കെ പറഞ്ഞിട്ട് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനങ്ങനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതായിരിക്കും കാരണം. പിന്നെ വീഡിയോ ഒരു കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, ഒരു പത്തെണ്ണൂറ് പേര് കണ്ടിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ പറഞ്ഞതെന്ന്. പക്ഷെ ആ കു മോള്, അതായത് പൊന്നും പിന്നെ കുഞ്ഞനും, കുഞ്ഞനാണല്ലോ ഇപ്പോഴത്തെ വാർത്തയ്ക്ക് എല്ലാവരും പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. ആ കുട്ടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, കാരണം എന്തുകൊണ്ടാണ് ആ കുട്ടി ഇറങ്ങി പോവാൻ കാരണം. കാരണം നമ്മളെവിടെയും കേട്ടിട്ടില്ല കല്യാണം ഉറപ്പിച്ചൊരു പയ്യൻ്റെ കൂടെ പെൺകുട്ടി കല്യാണത്തിന് മുന്നേ ഒളിച്ചോടി പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത് ഇങ്ങനെ ഒരു കാര്യം. മൂത്ത കുട്ടി അവൾക്ക് ഇഷ്ടമുള്ള ആദ്യത്തെ കല്യാണം തീരുമാനിച്ചിട്ട് ആ കല്യാണത്തിന് ഇഷ്ടമില്ലാതെ അവള് ഷെബിയുടെ ഷെബിയ ഫെബിയ എന്താണ് അവൻ്റെ പേര്, ആ കുട്ടിയുടെ കൂടെ പോയതാണ്. പക്ഷെ ഈ കുട്ടി അല്ല, കല്യാണം ഉറപ്പിച്ച ഒരാൾ കൂടിയാ അവള് പോകുന്നത്. അവള് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ സ്വത്ത് വിൽക്കാൻ ഉള്ള തീരുമാനം എടുത്തപ്പോൾ അവൾക്ക് വേണ്ടി ആ സ്വത്ത് അമ്മ വിൽക്കുന്നുണ്ട് വേണ്ട എന്നൊരു തീരുമാനത്തിൽ അവൾ പോയതായിരിക്കുന്നു. പക്ഷെ അതൊന്നല്ല, ആ കുട്ടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ കല്യാണം ഒരു മൂന്ന് മാസത്തേക്ക് ഇനി നീണ്ടു പോവുകയാണെങ്കിൽ ഈ പയ്യനെ അവൾക്ക് കിട്ടാതാവും, അതായത് അവർ തമ്മിൽ വേറെ പിരിയേണ്ടി വരും. അപ്പം ഇതിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ട്. കാരണം ഞാൻ ആ കുട്ടി പറയണതൊന്ന് കേൾപ്പിച്ചു തരാവേ. അവളും അവളെ ആ പയ്യനും കൂടെ വന്നിട്ട് പറയുന്നുണ്ട്, അത് കേട്ടു.
പിന്നെ ഞങ്ങൾക്ക് ആരെയും കുറ്റം പറയാനും താല്പര്യമില്ല.
നമുക്കൊന്നും പറയാൻ കുറ്റം പറയാൻ താല്പര്യമില്ല ഇപ്പൊ.
എന്തായാലും സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആക്കിയതും ഉണ്ടാവും,
സജാഷ് ആയിപ്പോയി. അല്ല, കാരണങ്ങളൊന്നും ഇപ്പൊ പറയണ്ട അല്ലേ?
അങ്ങനെ ആക്കിയതാണ്.
ആ,
എന്തായാലും ഞങ്ങൾ പക്ഷെ മൂന്ന് മാസം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യായിരുന്നു ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ മൂന്ന് മാസം കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ബന്ധം ചിലപ്പോൾ ഇതാവാൻ ബുദ്ധിമുട്ടാവും. ഞങ്ങൾക്ക് തമ്മിലല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങളോട് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും. പ്രശ്നങ്ങളുണ്ട്.
ഞങ്ങൾ തമ്മിൽ ഓക്കെ ആയതുകൊണ്ടാണ് ഇപ്പൊ ഞാന് ഇപ്പൊ ഞാനിങ്ങനെ അറിഞ്ഞു വന്നതിന് ഇഷ്ടം പോലെ പറയാം.
ഓക്കെയാണ് ഇപ്പൊ ഇങ്ങനെ ദേ ഇവിടെ ഇരിക്കണ കിട്ടി. ആ, ഒരുപാട്
കണ്ടോ കുട്ടി പറയുന്നുണ്ടോ, ഇത് മൂന്ന് മാസം വരെ നീണ്ടു പോവാണെങ്കിൽ ഈ അവർ തമ്മിലല്ല, ഈ ബന്ധം തന്നെ ഇല്ലാണ്ടായി പോകുന്നു. കാരണം ആ സം ഇപ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം കുട്ടിയും അവനും തമ്മിൽ നല്ല അടുപ്പത്തിലായിരിക്കും. അതായത് അന്നാണല്ലോ പെണ്ണ് കാണാൻ വന്ന അന്നാണല്ലോ ഇവൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അവർ ഫോൺ വിളിച്ച് എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞു, പിന്നെ പരസ്പരം കാണുന്നുണ്ട് ഇടയ്ക്ക്, പിന്നെ ഒന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ കൂടുതൽ അടുത്തിട്ടുണ്ടാവും, അവർക്ക് തമ്മിൽ വേർപിരിയാൻ താല്പര്യമില്ല. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നറിയോ അവർ പറയണത്? ഇതിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെയോ ഇഷ്യൂ, അതായത് ഇങ്ങനെ ഈ പരദൂഷണം പറയല്ലോ, ചെറുക്കൻ ചീത്തയാണല്ലേ, അങ്ങനെ എന്തെങ്കിലും അവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. കാരണം അവർ പോലീസ് സ്റ്റേഷനിൽ വരെ എത്തി. അപ്പൊ പോലീസുകാർ പറഞ്ഞ കാര്യം കൂടെ ആ കുട്ടി പറയുന്നുണ്ട്.
അവിടെ പോയപ്പോഴും കുറെ ആൾക്കാർ കുറെ ആൾക്കാർ അറിയണവരുണ്ടായിരുന്നു, സംസാരിച്ചു.
അതാ
സംസാരിച്ചു. ആരോടും ഞെട്ടലാണ്.
അവർക്കൊക്കെ ഞെട്ടലാണ്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഞെട്ടില്ല.
അതന്നെ
അപ്പൊ അവര് പറഞ്ഞത് വേറെ ഒന്നുമല്ല, ആരും എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോകാണ്ടിരിക്കുക,
അതന്നെ ആ പോലീസുകാർ തന്നെ കേട്ടോ പോലീസുകാർ പറഞ്ഞത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്താം,
ഉറപ്പിച്ചു കഴിഞ്ഞാ എത്രയും പെട്ടെന്ന് നടത്തുക, അല്ലെങ്കിൽ മറ്റു പലവർക്കും പ്രശ്നങ്ങളായി അത് ആ ബന്ധം ഇതാവും.
പ്രശ്നങ്ങളുണ്ടാവും, ഈഗോ ഉണ്ടാവും.
സത്യം പറഞ്ഞ ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ ഇതിൽ പ്രശ്നമില്ല.
അതായത് അവർക്ക് തമ്മിൽ ഒരു പ്രശ്നമില്ല, മറ്റുള്ളവർക്ക് തമ്മിലാണ് ആ പ്രശ്നം എന്നാണ് ആ കുട്ടികൾ പറയണത്.
അവിടെ പോയി
ഇനി അടുത്ത വീഡിയോ കാണാം. ഏഹ്
അല്ലേ പ്രശ്നമില്ല.
അതന്നെ അവിടെ പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്.
ഇവിടെ ഇരിക്കണത് എന്താ അല്ലേ,
അതെ
എന്തായാലും ഒന്നും പറയാൻ കിട്ടാത്ത ഒരു സാഹചര്യം.
അതന്നെ ഇങ്ങനെ ആയിപ്പോയി
ഉം സത്യം പറഞ്ഞ ഞങ്ങള് എല്ലാവരും ഇപ്പൊ ഞങ്ങക്ക് മെസ്സേജ് അയക്കുന്നത് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കേണ്ട സമയമാണ്. പക്ഷെ സന്തോഷിക്കാൻ പറ്റിയ അവസ്ഥയല്ല.
അവസ്ഥല്ല.
നമുക്ക് പക്ഷെ നമ്മളെ ഓക്കെയാക്കാൻ വേണ്ടി കുറെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ പയ്യെ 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 മൂവായി വരണുള്ളൂ.
ആ ഉം
പലതും പല പലതും പറയുമ്പോ നമുക്ക് വിഷമം വരുന്നുണ്ട്,
പിന്നെ ഞങ്ങൾ മനസ്സിലാക്കാത്തവരുണ്ട്.
മനസ്സിലാക്കാത്തവരുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് അവരെ കുറ്റം പറയണില്ല, അവർക്ക് കാര്യങ്ങൾ കറക്റ്റ് അറിയില്ല.
പറയില്ല. അല്ല, നമ്മ അനുഭവിച്ച് നമുക്കറിയുള്ളൂ.
ആ അതാണ്
അതാണ് ഞാൻ നമ്മ നമുക്കറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അവരെ കുറ്റമല്ല കേട്ടോ, അറിയാൻ പറ്റില്ല, ആർക്കും ആർക്കും അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല. ആ ആരുടെയും കുറ്റമല്ല, ആർക്കും അറിയാൻ പറ്റില്ല.
അത് നമ്മ വന്ന സിറ്റുവേഷൻസ് അങ്ങനെയായിരുന്നു.
അത് ഞങ്ങൾക്ക് പറയണ്ടെന്ന് വെച്ചിട്ടാണ്.
സത്യം അത് തന്നെ തന്നെ
വേണ്ട, അത് ഞങ്ങൾക്ക് പറയണ്ട അല്ലേ,
അത് പറയണ്ട, പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായാൽ മാത്രം പറയാം.
ഉണ്ടായി മാത്രം പറയാം. ഞങ്ങൾ നല്ല വീഡിയോസ് ആയിട്ട് വരും അല്ലേ. നമ്മുടെ
അതന്നെ.
എന്താ പറയാ,
ഉം, അപ്പൊ എന്തായാലും
കല്യാണ വീഡിയോ കാണട്ടെ അല്ലേ.
ഉണ്ടോ? അപ്പം ആരൊക്കെയോ അവനെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഈ കല്യാണത്തിന് അപ്പോൾ ഏതാ ഈ ആരായാലും സ്വന്തം മോൾക്ക് ഒരു ചെറുക്കനെ അന്വേഷിച്ച് അല്ല ആലോചിച്ച് കല്യാണം ഉറപ്പിച്ചിട്ട് ആ ചെറുക്കനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ടായിരിക്കാം സംഗീത ഇത് എന്നെ പിറകോട്ട് പോവാന്നുള്ള ഒരു ചിന്ത എങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന്. കാരണം അവർക്ക് നേരത്തെ അറിയുന്നൊന്നല്ലല്ലോ, ഒരാലോചന വന്നിട്ട് അവർ അവിടെയൊക്കെ ചെന്ന് അന്വേഷിച്ചപ്പോൾ നല്ലതാന്ന് തോന്നി. പിന്നെ അവരെ വീട്ടുകാരെ നോക്കിയപ്പോൾ നല്ലതാന്ന് തോന്നിയിട്ട് അവരെ ഉറപ്പിച്ചതായിരിക്കാം കല്യാണം. പിന്നെ ഈ നീണ്ടുപോയ സമയത്ത് ആരെങ്കിലും പാര വെക്കാനോ ഇല്ല ആ കുട്ടിയെക്കുറിച്ച് മോശം പറയാനോ വന്നിട്ടുണ്ടാവും. ഇത് തന്നെയാണ്, അതന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും പറയുന്നുണ്ട് ഈ പോലീസുകാർ, ഒരു കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പെട്ടെന്ന് തന്നെ, അപ്പം തന്നെയല്ല പെട്ടെന്ന് തന്നെ നീണ്ടു പോവാതെ കല്യാണം കഴിപ്പിച്ചേക്കണം. അതായത് നീണ്ടു പോകരുതെന്ന്. നീണ്ടു പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടി കേൾക്കേണ്ടി വരുന്നത്. അല്ലാതെ ആ സ്ഥലത്തിനൊന്നല്ല കേട്ടോ. അവരാ സ്ഥലമൊക്കെ വിൽക്കാൻ അഡ്വാൻസൊക്കെ കൊടുത്തു, അല്ല അഡ്വാൻസ് വാങ്ങി ഒക്കെ വിൽപ്പനക്കായും തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് ഇന്ന് അവരെ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും കരഞ്ഞു കേട്ടോ. കാരണം സ്വന്തം മക്കളെ നോക്കാത്ത അച്ഛന്മാരുള്ള നാടാ. കാരണം ആ കുട്ടിക്ക് ക്യാൻസറായ സമയത്ത് അവർ അവൾക്ക് എന്താണ് ഏതോ പാൽപ്പൊടി എന്തോ കലക്കി കൊടുക്കുന്നത് കലക്കിയിട്ട്, അപ്പം അത് വാങ്ങാൻ ഒരു ദിവസം അഞ്ഞൂറ് രൂപ എങ്ങാനും വേണമെന്ന് പറയുന്നു. അപ്പം അന്നേരം ആ മനുഷ്യൻ പറഞ്ഞെന്നാ പറയുന്നത് ദുബായിൽ നിന്ന്. കാരണം ചെറിയ സാലറിയിൽ അവർ ജോലി ചെയ്യുന്നത് അനിൽ. അപ്പം അദ്ദേഹം പറഞ്ഞു എന്ന്, കാരണം എന്താ ചെയ്യണ്ടേ ഈ മറ്റ് അതിനിടയ്ക്ക് ഈ അവർ ശരിക്കും കൊടുക്കുന്ന പൊടിയിൽ വേറെ പൊടി ചേർത്ത് കൊടുത്തപ്പോൾ കുട്ടി കുടിക്കണില്ല, അച്ഛനോട് പരാതി പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു അനിൽ, എന്തിനാ അങ്ങനെ ആക്കണേ, നീ അതന്നെ വാങ്ങി അതന്നെ കുട്ടിക്ക് കൊടുക്ക്, ഇല്ലെങ്കിൽ ലോൺ എടുത്തോ പലിശക്ക് എടുത്തിട്ടെങ്കിലും ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞ കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞുപോയി. ആ ശരിക്കും പറഞ്ഞാലേ ആ മനുഷ്യൻ ഉള്ളിൽ വിങ്ങി പൊട്ടുകയാണ്. അവരടുത്ത് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പോയ കുട്ടിയെയും പറയുന്നില്ല, കുട്ടി ആ സമയം കൊണ്ട് അവനെ ഇഷ്ടപ്പെട്ടു പോയി. അപ്പം അവരെ ഇങ്ങനെ പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ, ഒരു തീരുമാനം അവരെങ്ങനെ മാറ്റണോ വേണ്ടിയോ എന്നുള്ള ചിന്തയിലായിരിക്കാം.
പക്ഷെ ഒളിച്ചോടി പോയി എന്നുള്ളതും അവളെ ഭാഗത്ത് നോക്കുമ്പോൾ അവൾക്കും അത് ശരിയാണ്. പിന്നെ അവർ ഇപ്രാവശ്യം കൂടുതലൊന്നും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം നാളെ അവർ എന്താ പറയുക ഒന്നിക്കും. പിന്നെ വെറുതെ എന്തിനാ കുറ്റം പറഞ്ഞിട്ടോ ആക്കിയിട്ടൊന്നും കാര്യമില്ല. ഒന്നിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ നാല് മക്കളെ അവരങ്ങനെ വളർത്തണേ. ഞാൻ പോലും അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല അവരങ്ങനെ. കാരണം അവർക്കെന്ന് വെച്ചാൽ ആ മനുഷ്യൻ കൂടെ ഉണ്ട്. അവളെ അതിനെ അവളെ മക്കളെ സ്നേഹിക്കുന്നതിനുള്ള പ്രധാന കാരണം ഇത്രയും സ്നേഹത്തോടെ കൂടെ നിൽക്കണ ഭർത്താവുള്ളതുകൊണ്ടാണ്. അതിൻ്റെ കുറച്ച് അഹങ്കാരം ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അത് സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടാകുമ്പോൾ ഒരു പെണ്ണിന് അഹങ്കാരം തന്നെയാണ്. അങ്ങനെ കൂടുതലൊന്നും പറയാനില്ല. കാരണം അവർ നന്നായിട്ട് ജീവിക്കട്ടെ, എല്ലാവരും നന്നായിട്ട്. ഇപ്പം പൊന്നു പൊന്നു പറയുന്നുണ്ട് പൊന്നു ചെയ്തതും തെറ്റാണെന്ന്. പക്ഷെ പൊന്നുവിൻ്റെ കാര്യത്തിൽ അവളെ കാര്യത്തിൽ അല്ല അവളെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവൾ ചെയ്തതും ശരിയാണെന്ന് പറയും പറയാം. പിന്നെ ഇപ്പം അവൾ നന്നായിട്ട് ജീവിക്കണില്ലേ അവളെ ഭർത്താവ്? പിന്നെ സ്വരച്ച പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടി എന്നൊക്കെ പറയണത് എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അത് പബ്ലിക്കിൽ കാണിക്കാത്ത കാണിക്കണമെന്നുണ്ടോ? അത് അവൾ പറയുന്നുണ്ടല്ലോ ഇടയ്ക്ക് അവർ തമ്മിൽ ദേഷ്യപ്പെട്ടു. പിന്നെ പൊന്നു ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ കൂടെ അവളെ ഹസ്ബൻഡിനെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുമ്പോൾ ആ സാരി അയൺ ചെയ്യാനായാലും അല്ലെ ആ കുട്ടി കല്യാണ പെണ്ണിൻ്റെ മുടി സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുത്ത്. പിന്നെ ഇത്ര ദൂരമായാലും അവരൊന്നിച്ച് ഡ്രൈവ് ചെയ്ത് പോന്നു. നല്ല കാറ് വാങ്ങി. എല്ലാവരെയും സ്വപ്നം തന്നെയാണ് നല്ലൊരു കാറ്, അവരാഗ്രഹിച്ചൊരു വണ്ടി വേണം, പിന്നെ സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുണ്ടാവും. അതിനുള്ള അവൾ പറഞ്ഞല്ലോ സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് വീട് പണിയുന്നു. പിന്നെ അവർ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. മക്കളുടെ സന്തോഷം തന്നെയല്ലേ, അവർ ആരൊന്നിച്ച് ജീവിക്കണമെന്നുള്ളത് അവർ തീരുമാനം എടുക്കട്ടെ. മിന്നാ മിന്നാന്നെങ്ങാനും കണ്ടല്ലോ ഒരു പെൺകുട്ടി രണ്ടുപേരും കൂടെ ഒളിച്ചോടി പോകാൻ തീരുമാനിച്ച് വീട്ടുകാർ തടഞ്ഞു വെച്ചു. എന്നിട്ട് ആൺകുട്ടി ചെന്ന് ആത്മഹത്യ ചെയ്തു. അവൻ തൂങ്ങി മരിച്ചു. പെൺകുട്ടിയും രണ്ടു ദിവസം അങ്ങനെ കഴിഞ്ഞപ്പോൾ അവളും മരിച്ചു. തടഞ്ഞു വെച്ചിട്ടെന്തായി? ജീവിക്കട്ടെ, അവർക്ക് ആഗ്രഹം എന്താ പറയുക, ഇഷ്ടമുള്ള ഭർത്താൻ ആളെ ചെറുക്കൻ്റെ കൂടെ ജീവിക്കട്ടെ. ഇപ്പോൾ എത്രയോ സ്വർണ്ണവും സ്ത്രീധനവും ഒക്കെ കൊടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞിട്ട് പറയുന്നതൊക്കെ ആ പെൺകുട്ടി തൂങ്ങി മരിച്ചു എന്ന്. വീട്ടുകാരെ ആലോചിച്ച് തീരുമാനം എടുത്തിട്ടല്ലേ പറഞ്ഞയക്കണേ. എന്നിട്ടെന്താ പെൺകുട്ടിക്ക് ഇപ്പം നല്ലൊരു ജീവിതം കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ആ കുട്ടി ആഗ്രഹിച്ചല്ലോ അവരാ ജീവി അല്ല തടഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ആ കുട്ടികൾ ജീവിക്കില്ലായിരുന്നു. ലോകത്തെവിടെയെങ്കിലും പോയി അവർ ജീവിക്കൂലായിരുന്നു.
അങ്ങനെ പോകുന്നവർക്കും തെറ്റ് സംഭവിക്കുന്നുണ്ട്. പിന്നെ അവരെടുത്ത തീരുമാനത്തിൽ തെറ്റാണെങ്കിൽ തിരിച്ചു വരിക, അത്ര തന്നെ. എന്തായാലും അച്ഛനമ്മക്കും വേണ്ടണ്ടാവും മക്കള്. അതുപോലെ തന്നെ ഇപ്പം കുഞ്ഞിനെ നാളെ തിരിച്ചു വരും. കാരണം ആ അച്ഛനമ്മയ്ക്കും മക്കള് ഇല്ലാതെ ആവത്തില്ല. അവരങ്ങനെ നോക്കിയതാ. അവള് ആ കരയുന്നുണ്ടല്ലേ, മൂത്ത കുട്ടീനെ മരണത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നതാ അച്ഛനമ്മയും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കുട്ടി, അത് ക്യാൻസർ പേഷ്യൻ്റ്, അവിടുന്നും റിക്കവറായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കുട്ടി. അപ്പം അവരന്നൊക്കെ അന്നൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ എന്താ പറയുക, ബന്ധുക്കളോ ആരോ, അതായത് എന്നാ ഈ നമ്മുടെ ശരിയായ ശത്രു ആരാന്നറിയോ? നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് ജീവിതത്തിൽ. ഒരു എന്താ പറയുക, നമുക്കെന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ ഞാൻ കുറച്ച് ഇമോഷണലായി പോകുന്നുണ്ട്. വേറെ കാരണമുണ്ട്, അതുകൊണ്ട്. പ്രത്യേകിച്ച് വീട്ടിലെ പ്രശ്നമൊന്നുമല്ല കേട്ടോ, രണ്ട് മിണ്ടാപ്രാണികളുടെ കാര്യമുണ്ട്, അതുകൊണ്ടാണ്. അതുങ്ങളവിടെ ഒരു പറമ്പിൽ ആയിരുന്നു ഉണ്ടായിരുന്നു. ആ പറമ്പിപ്പം ഗേറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് കൂടെ പോകുന്നുണ്ട്. ഈ പരിസരത്തുള്ള ഒരാളും ഫുഡ് കൊടുക്കൂല. ഞാനൊക്കെ ഞാൻ എന്താ പറയുക, എല്ലാ ദിവസവും കൊടുക്കുക കൊടുക്കുന്നുണ്ട്. ഇപ്പം ആ ഗേറ്റ് ബന്ധാക്കി അത് ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പ് ഒരു ഇതുണ്ട്. അപ്പം അവിടെ കൊണ്ടുപോയിട്ടിപ്പം അവരാ ഗേറ്റിന് നെട്ടിട്ടിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതിലുമായിരുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ആ ബന്ധുക്കളുടെ കാര്യം പറയണത്, ബന്ധുക്കളൊന്നും ഒരിക്കലും എന്താ പറയുക, അവർ പറയുന്നത് അങ്ങനെ ഇവരങ്ങനെ പറയുന്നു എന്ന് പറയുന്നതല്ലാതെ പിന്നെ നിങ്ങളെങ്ങനെ കഴി നിങ്ങൾ മൂന്ന് നേരം ആ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തോ, നിങ്ങൾ വല്ലതും നീ വല്ലതും കഴിച്ചോ, അല്ല ആ കുഞ്ഞുങ്ങളെ ഫീസൊക്കെ എങ്ങനെ അടക്കണേ, ഭർത്താവ് ഒരു തെണ്ടിയാണ്, എന്നാ എന്താ പറയുക, മക്കളെ നോക്കാത്തവനാന്ന് അറിഞ്ഞിട്ടും മക്കളെങ്ങനെ പഠിക്കണേ, മക്കളെ ഫീസ് അടച്ചോ, ആ കുഞ്ഞുങ്ങൾ മൂന്ന് നേരം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ഒരു ബന്ധുക്കളും ഉണ്ടാവില്ല. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ മാത്രമല്ലാതെ. പിന്നെയും നാട്ടുകാർ സപ്പോർട്ട് ചെയ്യും. അതിനേറ്റവും നമുക്ക് ഇതിൽ പറയുന്നുണ്ട്, ആ വേറൊരു യൂട്യൂബർ പറയുന്നുണ്ട്, അവർ പറയുന്ന കുറേ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഞാനും എന്താ പറയുക ഫോളോ ചെയ്യുന്ന ആൾക്കാർ ആൾ തന്നെയാണ്.
പക്ഷെ അവർ പറഞ്ഞ ഒരു കാര്യം മാത്രമേ എനിക്ക് ഒന്ന് പറയാ, അത് അവരെ സാ അവരൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ അത് വെച്ചിട്ട് നമ്മുടെ മക്കള് മക്കൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കാൻ പറ്റില്ല എന്നൊന്നും പറയില്ല ഞാൻ. അതിനവരെയും ഞാൻ കുറ്റപ്പെടുത്തൂല കേട്ടോ. അവരെ സാഹചര്യമായിരിക്കും, അവർ അവർക്ക് അങ്ങനെ ഒരു കെയറിങ് ആരും കൊടുത്തില്ല. അവരെ മക്കളെ നോക്കാനോ ആക്കാനോ അവരൊറ്റക്കായിരുന്നു. ഇതുപോലത്തെ സാഹചര്യത്തിൽ കൂടെ വന്നത് തന്നെയാണ് ഞാൻ. അതാ ഞാൻ പറയാൻ കാരണം, ഒരു ബന്ധുക്കളും ഉണ്ടാകത്തില്ല. പിന്നെ കാശ് കുമിഞ്ഞു കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, മനസ്സിലായോ? അല്ലാതെ ഒരു ബന്ധുക്കളും ഒരു സഹായത്തിനും ഉണ്ടാവില്ല. നമ്മളൊക്കെ പേരിലുള്ള റേഷൻ അരി വാ എല്ലാ ആഴ്ചയും അവർ കഴി വാങ്ങി കഴിക്കുന്നുണ്ട് ഞങ്ങളുടെ പേരിലുള്ള. എന്നാൽ ആ ഒരാഴ്ച ഏതെങ്കിലും ഒരാഴ്ചത്തെ റേഷൻ അരി വാങ്ങിയിരുന്നാൽ നീ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല ബന്ധുക്കളൊന്നും. ഞാനിതിപ്പോൾ എൻ്റെ കാര്യം പറയാനല്ല, കോമൺ ആയിട്ട് പറഞ്ഞു തന്നതാ, മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ജീവിതത്തിൽ. മോളെ കുഞ്ഞാ, നീ കാണുന്നുണ്ടാവില്ല എന്നെനിക്കറിയാം, കാരണം ഞാൻ വലിയ യൂട്യൂബറൊന്നും ആയിട്ടൊന്നുമില്ല. എന്നാലും ഇൻ കേസ് ഇത് കാണുവാണെങ്കിൽ അച്ഛനമ്മയെ അച്ഛനമ്മയുടെ അടുത്ത് പോകണം, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഒന്നിച്ച് അങ്ങ് പോകണം എന്നേ എനിക്കും പറയാനുള്ളൂ. ഇതിൻ്റെ പേരിൽ അച്ഛനമ്മയും വെറുക്കരുത്. മക്കളടുത്ത് കണക്ക് പറയണതേ അങ്ങനെ ആക്കി ഇങ്ങനെയാക്കി, അത് നമ്മളെ മക്കളോടല്ലേ പറയണേ. മറ്റുള്ള ഏത് നാട്ടുകാരെ നോക്കിയത് കണക്ക് പറയുകയാണെങ്കിൽ അത് കണക്കാവത്തുള്ളൂ. മക്കൾക്ക് നമ്മളങ്ങനെ തന്നെയാണ് എല്ലാം ചെയ്തു കൊടുത്തിട്ട് മക്കളെന്തെങ്കിലും കാണിക്കുമ്പോൾ എങ്ങനെ നോക്കിയതാണ് നിന്നെ എന്ന് പറയൂ. അത് നമ്മുടെ മക്കളോട് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. അത് മക്കൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവർക്ക് കുട്ടികളായിട്ട് അവരത് കാണിക്കുമ്പോഴേ, ഓ നേരത്തെ ഇങ്ങനെയായിരുന്നല്ലോ നമ്മൾ അമ്മയെ പറഞ്ഞത്, ഒരു വെറുതെ അമ്മയെ തെറ്റിദ്ധരിച്ചു. ഇപ്പം പൊന്നും പറയുന്നുണ്ടല്ലോ, ഒരമ്മയുടെ അത് മനസ്സിൽ ഇപ്പോഴാണ് അമ്മ അമ്മയുടെ ഇത് മനസ്സിലാവണത്, എനിക്കൊരു കുട്ടി ഉണ്ടായിപ്പോന്ന്. ഇനി അത് ഇനി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി വളർന്ന് വലിയ ആളായിട്ട് അവളായിട്ടൊരു തീരുമാനം എടുക്കുമ്പോഴാണ് പൊന്നൂന് മനസ്സിലാവുള്ളൂ. അന്ന് ഞാനൊരു തീരുമാനം എടുത്ത് മാറി അല്ല പോയപ്പോൾ അമ്മ എത്ര കൂടുതൽ അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. ആ ഇനി എന്തായാലും അവരെല്ലാവരും സന്തോഷമായി ജീവിക്കണ്ടല്ലേ. പക്ഷെ എനിക്ക് ഈ കുഞ്ഞൻ്റെ ഹസ്ബൻഡിനെ നല്ല റെസ്പെക്റ്റ് തോന്നുന്നു. കാരണം ആ കുട്ടി അവൻ സ്വീകരിച്ചല്ലോ. ഒരുപക്ഷെ അവനും അതിൽ നിന്ന് ഇവർ വേണ്ട വെച്ചിട്ട് അങ്ങ് എന്തെങ്കിലും തീരുമാനം എടുത്താൽ കുഞ്ഞൻ തകർന്നു പോയേനെ. കാരണം ആ കുട്ടി ആ സമയം കൊണ്ട് അവനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. എല്ലാവരും ഒന്നിച്ചായി സന്തോഷത്തോടെ ജീവിക്കട്ടെ. സംഗീതയുടെ സങ്കടമൊക്കെ അങ്ങനെ മാറട്ടെ. സംഗീതയുടെ മാത്രമല്ല, അവരെ രണ്ടുപേരെ, ഭാര്യയും ഭർത്താവിൻ്റെ.
അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് നീണ്ടുപോയി, ബോറടിപ്പിച്ചെന്ന് അല്ല തോന്നുകയാണെങ്കിൽ സോറി കേട്ടോ. Okay, bye.